സ്വപ്നം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ റിലേഷൻഷിപ്പുകളാണ്, ബന്ധങ്ങളാണ്. വളരെ പ്രത്യേകമായിട്ട് വിളിച്ചു ചേർക്കപ്പെട്ടവർ കൂടാതെ മറ്റുള്ളവരെല്ലാം ജീവിതത്തിൽ ദൈവത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കേണ്ടത് മറ്റുള്ളവരുമായി ചേർന്നുകൊണ്ടായിരിക്കണമെന്ന് തന്നെയാണ് വചനത്തിന്റെ കാതലായ സന്ദേശം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ആനന്ദവും സന്തോഷവും നൽകുന്നത് ചില ബന്ധങ്ങളല്ലേ? അത് വിവാഹ ജീവിതമാകാം, സൗഹൃദങ്ങളാകാം, അയൽപക്കങ്ങളാവാം. നിങ്ങൾ വിശദീകരിക്കുന്ന ഏത് തരം ബന്ധങ്ങൾ എടുത്തു നോക്കിയാലും ആ ബന്ധത്തിലേക്ക് നമ്മൾ ചെന്നുപെടുന്നത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആനന്ദവും അനുഭവിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഒരു ബന്ധത്തിൽ നിന്ന് നമുക്കത് കിട്ടാതെ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സങ്കടം. നമ്മുടെ പലരുടെ പരാതികൾ അതാണ്. പലപ്പോഴും നമ്മുടെ നോവുകളും അത് തന്നെയാണ്. ഏറ്റവും ഹൃദയപൂർവ്വം സ്നേഹിച്ചവരിൽ നിന്ന് ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോൾ, ജീവിതാവസാനം വരെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞവരിൽ നിന്ന് അവഗണന നേരിടുമ്പോൾ അത് നമുക്ക് വല്ലാത്ത വേദന നൽകുന്നൊരു കാര്യമാണ്. സാമ്പത്തികമായിട്ടും രോഗമൊക്കെ നമുക്കുണ്ടായപ്പോലും കൂടെയുള്ള ഒരാള് താങ്ങായി തണലായി അവസാനം വരെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്തവരായി നമ്മൾ ആരുമില്ല. അപ്പോൾ യേശു പറയുന്നത്, പക്ഷേ ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വളരെ നന്നായിട്ട് തുടങ്ങുന്ന സൗഹൃദങ്ങളും സ്നേഹങ്ങളും ഒക്കെയാണ് നമ്മുടെയൊക്കെ. വിവാഹമാണെങ്കിൽ എത്ര ഭംഗിയായിട്ടാണ് നമ്മൾ തുടങ്ങി, എത്ര മനോഹരമായിട്ട് നമ്മൾ ആരംഭിച്ചത്. ഇന്ന് നമ്മുടെ കുടുംബജീവിതം എവിടെ വന്ന് നിൽക്കുന്നു? വർഷങ്ങൾ കഴിഞ്ഞു, മക്കളായി. ഇന്ന് ആ വിവാഹ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ എനിക്ക് ഈ പറയുന്ന ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രാർത്ഥനയുടെയും സഹവർത്തിത്വത്തിൻ്റെയൊക്കെ നല്ല ഓർമ്മകളുണ്ടോ? അല്ലെ അങ്ങനെയാണോ ഞാൻ ജീവിക്കുന്നത്? നന്നായിട്ട് തുടങ്ങിയിട്ട് നന്നായിട്ട് ആരംഭിച്ചിട്ട് പൂർത്തിയാകാൻ കഴിയാതെ പോകുന്നത് ഏറ്റവും സങ്കടകരമായ കാര്യം തന്നെയാണ്. വചനം പറയുന്നത് കൊണ്ട് നമുക്കൊക്കെ പതിയെ പതിയെ ഹൃദയ കാഠിന്യം കൂടി വന്നു. വചനം പറയുന്നത് തന്നെയാണ്, നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് മോശ അങ്ങനെ ഒരു നിയമം നൽകിയത്. ഈ ഹൃദയ കാഠിന്യം കൂടി വരുമ്പോൾ എന്താണ്? കരിങ്കല്ല് പോലത്തെ ഹൃദയം എന്നൊക്കെ നമ്മൾ പറയും. ഇയാൾക്കെന്താ ഇങ്ങനത്തെ ഒരു ഹൃദയം എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. കാരണം എന്താ? ഹൃദയ കാഠിന്യം കൂടുമ്പോഴാണ് സ്നേഹം വറ്റി വരണ്ടു പോകുന്നത്. സ്നേഹമില്ല. പിന്നെ നമ്മൾ നിയമത്തിന്റെ നൂലാമാലകൾ അതിനെക്കുറിച്ച് ചിന്തിക്കും. ഇവിടെ ഫരിസേയർ ചെയ്യുന്നത് അത് തന്നെയല്ലേ? അവർ ചോദിക്കുക, എന്തിനാണ് വിവാഹമോചനം നടത്താൻ പറ്റുമോ?
ഉള്ളിൽ സ്നേഹമുള്ളപ്പോൾ നമ്മൾ നിയമത്തെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. എപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബന്ധങ്ങളിൽ സ്നേഹം വറ്റി വരണ്ടു പോകുന്നോ, ഉറകെട്ട് പോകുന്നുവോ, ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു, പിന്നെ നമുക്ക് പല പല മാർഗങ്ങളാണ്, നിയമങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ഇതെങ്ങനെ മാറ്റാൻ കഴിയും. നമ്മൾ ലോകത്തിൻ്റെതായ യുക്തിസഹജമായ മേഖലകളിലേക്ക് കടന്നു പോകും. ഇതാണ് ക്രിസ്തു ഇന്ന് നമ്മളെ തിരുത്താൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ ഹൃദയ കാഠിന്യം നിമിത്തം എത്ര ബന്ധങ്ങളാണ് വഷളായിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കാൻ മറന്നു പോകുന്ന മനസ്സ്, അതേത് ജീവിതത്തിലായപ്പോലും പൊറുക്കാൻ മറന്നു പോകുന്ന മനസ്സ്, മനസ്സിലാക്കാൻ മറന്നു പോകുന്ന മനസ്സ്, അതിനെയാണ് ക്രിസ്തു പ്രത്യേകം കൂട്ടിച്ചേർക്കപ്പെടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുക. ഏത് ബന്ധത്തിൽ നിന്നുള്ള സെപ്പറേഷൻ നമുക്ക് സങ്കടകരമായ കാര്യം, painful ആണ്. വചനത്തിന്റെ അവസാന താളുകളിലേക്ക് വരുമ്പോൾ ക്രിസ്തു കുറച്ചും കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്, ദൈവം വിളിച്ചു ചേർത്ത ജീവിതമാണ്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടും അച്ഛൻ പറയുന്നത് തന്നെയാണ്, നിങ്ങൾ എന്ത് ജീവിതമായിക്കൊള്ളട്ടെ, കർത്താവ് വിളിച്ച, ദൈവത്തിൻ വിളിച്ചു ചേർത്ത ജീവിതത്തിൽ നിന്ന് മനുഷ്യർ പടിയിറങ്ങിപ്പോകരുത്. അത് സമർപ്പണ ജീവിതമായിക്കൊള്ളട്ടെ, കുടുംബ ജീവിതമായിക്കൊള്ളട്ടെ, അത് ദൈവം ചേർത്ത് വെച്ചതാ. അൾത്താരയുടെ മുന്നിലിരുന്ന് നിങ്ങൾ ഒരച്ഛൻ്റെ മുമ്പിലിരുന്ന് എടുത്ത വാഗ്ദാനം അല്ലട്ടോ, ദൈവത്തിന്റെ മുന്നിലെടുത്ത വാഗ്ദാനമാണ്. ഇനി മുതൽ മരണം വരെ കൂടെ ഉണ്ടാവും. കർത്താവിനോടാണ് വാഗ്ദാനം ചെയ്തേ. ആ ഒരു വാഗ്ദാനമാണ് പലപ്പോഴും പല പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും നമ്മൾ ലംഘിക്കേണ്ടി വരുന്നത്. ഇതിന് ക്രിസ്തു പറയുന്ന ഉത്തരം വളരെ വ്യക്തമാണ്. ഇത് അനാദി മുതല് കർത്താവിന്റെ കൽപ്പനയാണ്. കർത്താവാണ് നിങ്ങളെ കൂട്ടിച്ചേർത്തത്. നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും വന്നാൽ പോലും ദൈവത്താൽ കൂട്ടിച്ചേർക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞു വെക്കുന്നത്, വിവാഹം കഴിക്കുന്നത് രണ്ടുപേരല്ല, ഈ രണ്ടുപേർക്ക് നടുവിൽ അദൃശ്യനായ ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ട്. ഈ അദൃശ്യനായ ക്രിസ്തുവിന്റെ സാന്നിധ്യം തിരിച്ചറിയാതെ പോകുമ്പോഴാണ് പലപ്പോഴും അകൽച്ചകൾ വന്നു പോവുക. ഇന്ന് ഈ ദേവാലയത്തിൽ നിങ്ങളെല്ലാവരും കടന്നു വന്നപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ട് ഒരു നൊമ്പരം. അത് രോഗത്തേക്കാൾ ഉപരി, സാമ്പത്തിക ഭദ്രതയേക്കാൾ ഉപരി, മക്കളെക്കുറിച്ചുള്ള ആധികളേക്കാൾ ഉപരി, എൻ്റെ കൂടെ നടക്കുന്ന ഒരാൾ എന്നെ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നത് കൂടിയാണ്. എൻ്റെ ഒപ്പം യാത്ര ചെയ്യുന്ന ഒരാൾ പലപ്പോഴും എന്നെ അവഗണിക്കുന്നു എന്നതിലാണ്, പരിഗണന നൽകുന്നില്ലല്ലോ. ഇത് നമ്മുടെ ആത്മീയതയെ പോലും ബാധിക്കും. മടുപ്പ് തോന്നും നമുക്ക് പ്രാർത്ഥിക്കാൻ. ഇതിനു വേണ്ടിയാണോ ഞാനിങ്ങനെ ഒരു ജീവിതം തുടങ്ങിയെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. വചനത്തിലേക്ക് മടങ്ങി വരാം. കർത്താവ് നമ്മളെ വിളിക്കുന്നത് അവസാനം വരെ ആ സ്നേഹത്തിന്റെ ഒരുമയിൽ ജീവിക്കാനാണ്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, അവൻ അവസാനം വരെ നമ്മളെ സ്നേഹിച്ചു.
കലർപ്പില്ലാതെ, അളവുകളില്ലാതെ അവൻ അവസാനം വരെ നമ്മളെ സ്നേഹിച്ചു. നമ്മുടെ സ്നേഹങ്ങൾക്ക് അളവുകോളുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇടയ്ക്ക് വെച്ച് പുതിയ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വിളിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുണ്ട്. ഒരു മടക്കയാത്ര ആവശ്യമാണ്. ദേവാലയങ്ങൾ സന്ദർശിക്കുമ്പോഴും തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുമ്പോഴും വളരെ പ്രത്യേകമായിട്ട് വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥവും സംരക്ഷണവും യാചിക്കുമ്പോഴും തിരിച്ചു പിടിക്കേണ്ടത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കുടുംബത്തെയാണ്. കുടുംബം സ്വർഗമാണെങ്കിൽ ജീവിതത്തിലെല്ലാം സ്വർഗമായി മാറും. ജീവിതത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സ്വർഗ അനുഭൂതിയെ വീണ്ടെടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ച് മടങ്ങിച്ചെല്ലുമ്പോൾ സ്നേഹത്തോടെ ഇനി അങ്ങോട്ട് ഒരുമിച്ച് നടക്കാനുള്ള എല്ലാവിധ കൃപയും കൊണ്ട് എന്നെ നിറയ്ക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവേശ്വരൻ നമ്മളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.